V S Achuthanandan പോരാട്ടം തുടരുന്നു. ആ പോരാട്ടം വീണ്ടും ജയം കാണാമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഉറ്റ അനുയായികളുടെ പ്രതീക്ഷ. തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലുള്ള വി എസ് വീണ്ടും പോരാട്ടം ജയിക്കുമെന്നാണ് വി കെ ശശിധരന്റെ അറിയിപ്പ്. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും വി എസിനെ നിഴൽ പോലെ പിന്തുടർന്ന വ്യക്തിയാണ് ശശിധരൻ. തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ നിറഞ്ഞുനിന്ന വ്യക്തി. പത്തിരുപത്തഞ്ച് വർഷം ആ മനുഷ്യന്റെ കൈവിരൽ തുമ്പിൽ തൊട്ടു നടന്നതിന്റെ കനം എവിടെയൊക്കെയോ തൂങ്ങി നിൽക്കുമ്പോൾ നാട്ടിലെത്തുക എന്നത് ഇതുവരെ ചിന്തിച്ച് തുടങ്ങിയിരുന്നില്ല. ഒരുപക്ഷെ നാളെ മുതൽ അദ്ദേഹം സ്വയം ശ്വസിച്ചു തുടങ്ങാനിടയുണ്ട് എന്ന് അന്ന് വൈകുന്നേരം ഡോക്ടർമാർ പറഞ്ഞപ്പോൾ ആശുപത്രി മുറ്റത്ത് തടിച്ചുകൂടിയ ഒരു പിടി ആളുകളുടെ മുഖത്ത് കണ്ട പ്രതീക്ഷയോടൊപ്പം ഞാനും ആശുപത്രി മുറ്റത്ത് തുടരുകയായിരുന്നു. ഓരോ ദിവസവും പൊരുതി മുന്നേറിയ വി എസ് ഇന്ന് മിനിറ്റിൽ ഇരുപത്തിനാല് തവണ സ്വയം ശ്വസിക്കാനും വെന്റിലേറ്ററില്ലാതെ സ്പന്ദിക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇതാണ് വി കെ ശശിധരന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയുള്ള വിശദീകരണം. അതേസമയം അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നുവെന്നാണ് ആശുപത്രിയുടെ അറിയിപ്പ്. ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ കഴിയുന്ന വി എസ് മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. ഹൃദയാഘാതം മൂലം ജൂൺ ഇരുപത്തിമൂന്നിനാണ് വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നു മുതൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ചികിത്സ. വൃക്കകളുടെ പ്രവർത്തനം സാധാരണ നിലയിലല്ല. ഇതിനൊപ്പം രക്തസമ്മർദ്ദവും സാധാരണ നിലയിലാക്കാനുള്ള ശ്രമത്തിലാണ് ഡോക്ടർമാർ. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഏഴംഗ സ്പെഷ്യൽ സംഘം എസ് യു ടി ആശുപത്രിയിലെത്തി ചികിത്സ വിലയിരുത്തിയിരുന്നു. ഇതിനിടയിലാണ് വി കെ ശശിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു കാലഘട്ടം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക മനുഷ്യൻ ഇപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. പത്തിരുപത്തഞ്ച് വർഷം ആ മനീഷിയുടെ കൈവിരൽ തുമ്പിൽ തൊട്ടു നടന്നതിന്റെ കനം എവിടെയൊക്കെയോ തൂങ്ങി നിൽക്കുമ്പോൾ നാട്ടിലെത്തുക എന്നത് ഇതുവരെ ചിന്തിച്ചു തുടങ്ങിയിരുന്നില്ല. ഒരുപക്ഷെ നാളെ മുതൽ അദ്ദേഹം സ്വയം ശ്വസിച്ചു തുടങ്ങാനിടയുണ്ട് എന്ന് അന്ന് വൈകുന്നേരം ഡോക്ടർമാർ പറഞ്ഞപ്പോൾ ആശുപത്രി മുറ്റത്ത് തടിച്ചുകൂടിയ ഒരു പിടി ആളുകളുടെ മുഖത്ത് കണ്ട പ്രതീക്ഷയോടൊപ്പം ഞാനും ആശുപത്രി മുറ്റത്ത് തുടരുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയതാണ്. ഇപ്പോൾ രാജധാനിയിൽ തിരിച്ചു നാട്ടിലേക്ക് പുറപ്പെടുന്നു. ഒരാഴ്ചയ്ക്കകം തിരിച്ചു ചെന്ന് ആ കൈവിരൽ തൊടാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനിടെ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണവും മോശം പരാമർശവും നടത്തിയ സംഭവത്തിൽ പ്രവാസിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഖത്തറിൽ ജോലി ചെയ്യുന്ന അയിരൂർ സ്വദേശി ആസിഫ് അലിക്കെതിരെയാണ് പെരുമ്പടപ്പ് പോലീസ് കേസെടുത്തത്. അയിരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നാട്ടുകൂട്ടം വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മുൻ മുഖ്യമന്ത്രിക്കെതിരെ മോശം പരാമർശം നടത്തിയെന്നാണ് case. C P M local committee അംഗം മുഹമ്മദ് ബഷീർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.